ചെർപ്പുളശ്ശേരിയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ ഇ ബുൾ ജെറ്റ് സഹോദരന്മാരിൽ ലിബിന് കാര്യമായി പരിക്കുണ്ട്. ഇടതുകൈയിന് പരിക്കേറ്റ ലിബിന് ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. വേളാങ്കണ്ണിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്നതിനിടെയാണ് യൂട്യൂബ് ബ്ലോഗർമാരായ ഇ ബുൾ ജെറ്റ് സഹോദരങ്ങളും കുടുംബവും സഞ്ചരിച്ച കാർ cherpulassery കാറൽമണ്ണയ്ക്കടുത്ത് ആലിയംകുളത്തിന് സമീപം അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. സഹോദരങ്ങളായ എബിനും ലിബിനും അച്ഛനും അമ്മയും എബിന്റെ ഭാര്യയും കുട്ടിയുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ലിബിന് അപകടത്തിൽ കാര്യമായ പരിക്കുണ്ട്. ഇടതു കൈക്ക് പരിക്കേറ്റ ലിബിന് ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മറ്റുള്ളവരുടെ പരിക്ക് സാരമുള്ളതല്ല. perinthalmanna അൽഷിഫ ആശുപത്രിയിലാണ് ഇവർ ചികിത്സയിലുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.